ആദരണീയരായ ദൈവദാസന്മാർ, ഈ ശബ്ദപരിധിയിൽ ദൂരത്തും ചാരത്തുമായി ഞങ്ങളെ ശ്രവിക്കുന്ന ഈ ദേശത്തെ പ്രബുദ്ധരായ എല്ലാ ദേശനിവാസികൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിലുള്ള സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. ഇവിടെ പ്രസ്താവിക്കപ്പെട്ടതുപോലെ 78ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഭാരത മക്കളോട് ചേർന്ന് സുവിശേഷകരായിരിക്കുന്ന ഞങ്ങൾക്കും ആ സന്തോഷത്തിൻ്റെ നിർഭരമായ അനുഭവങ്ങളെ പങ്കുവയ്ക്കുവാനും അതോടൊപ്പം തന്നെ ഇവിടെ ഉന്നയിച്ച ക്രൈസ്തവികമായ സ്വാതന്ത്ര്യങ്ങൾ ഒരു വേള നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഗ്രാമത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി യത്നിച്ച, പ്രയത്നിച്ച, നെഞ്ചും നെറ്റിയും കൊടുത്ത് ജീവൻ മരിച്ച മഹാരഥന്മാരുടെ ത്യാഗോജലമായിരിക്കുന്ന പ്രവർത്തനങ്ങളെ ഈ തരുണത്തിൽ ഓർമ്മിക്കുകയും ത്യാഗോജലമായിരിക്കുന്ന അവരുടെ പ്രയത്നങ്ങൾക്ക് അവരുടെ പാതാരബിന്ദങ്ങളിൽ വളരെ അഭിമാനത്തിൻ്റെയും അതുപോലെ തന്നെ സന്തോഷത്തിൻ്റെയും പൂച്ചെണ്ടുകൾ അർപ്പിക്കുകയും ചെയ്യുകയാണ്. വിദേശ രാജ്യങ്ങളുടെ അധീശത്വത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് നാം സ്വാതന്ത്ര്യം കൈവരിച്ചു എന്ന് അഭിമാനിക്കപ്പെടുമ്പോഴും ഇന്ത്യ മഹാരാജ്യം നിരവധി അനവധി കാര്യങ്ങൾക്ക് ബന്ധനാവസ്ഥയിലാണെന്ന് തുറന്ന കാതുകളോടെ തുറന്ന കണ്ണുകളോടെ ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും വ്യക്തമായിരിക്കുന്നൊരു കാര്യമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ ലോകരാജ്യങ്ങൾ വളരെ ആക്ഷേപത്തോടെ കാണുന്നൊരു കാലഘട്ടം കൂടെ ഇവിടെ സ്മരിക്കപ്പെടുകയാണ്. സ്വാതന്ത്ര്യം കൈവരിക്കപ്പെട്ടു എന്ന് നമ്മൾ അഭിമാനിക്കപ്പെടുമ്പോഴും ചെറുതും വലുതുമായിരിക്കുന്ന നിരവധി അനവധി സംഭവ വികാസങ്ങൾക്ക് ഞാനും നിങ്ങളുമെല്ലാം അടിമത്തത്തിലാണ്. ഭരണഘടന വിഭാവനം ചെയ്യുന്നൊരു സ്വാതന്ത്ര്യം കാലഘട്ടങ്ങൾക്ക് പിറകിലായി ഹനിക്കപ്പെടുകയും അതിൻ്റെ പിൻബലത്തിൽ ഇവിടെ ചേരിതിരിഞ്ഞുള്ള യുദ്ധങ്ങളും സമരങ്ങളും സമരമുറങ്ങളും ഘോര യുദ്ധപ്രഖ്യാപനങ്ങളും ഒക്കെയായി നമ്മുടെ നാട് മുഖരിതമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യം മറ്റ് ലോകരാജ്യങ്ങളുടെ മുൻപിൽ വിവസ്ത്രമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് നിങ്ങൾക്കുമുണ്ട്. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് നിങ്ങൾക്കുമുണ്ട്. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നമുക്ക് വിഭാവനം ചെയ്യുന്നു. എന്നാൽ കുറെ കാലങ്ങളായി സ്വാതന്ത്ര്യത്തിന്റെ ഉന്നതമായിരിക്കുന്ന ഭാവങ്ങളെ ഘോരം ഘോരം പ്രസംഗിക്കപ്പെടുകയും പ്രസ്താവിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഇത്യാദി സ്വാതന്ത്ര്യങ്ങൾ നമ്മുടെ ഇടയിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന മതങ്ങൾ, ഇന്ന പാർട്ടികൾ, ഇന്ന ഭരണകൂടങ്ങൾ വിഭാവനം ചെയ്യുന്ന ഭക്ഷണങ്ങളെ കഴിക്കാവൂ എന്നുള്ള ഒരു വലിയ നിയമവ്യവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു.
സഞ്ചാരയോഗ്യങ്ങൾ നിഷേധിക്കപ്പെടുന്നു. മതവും മതഭ്രാന്തും ജാതീയ ചേരിതിരിവുകളുമൊക്കെയായി നമ്മുടെ നാട് അസ്വാതന്ത്ര്യത്തിന്റെ അകത്തളത്തിൽ ഞെരുങ്ങിക്കൊണ്ടിരിക്കപ്പെടുമ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യം എവിടെയും ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ളത് നമുക്കാർക്കും വിസ്മരിക്കുവാനും കഴിയുകയില്ല. എങ്കിലും ഈ സ്വാതന്ത്ര്യത്തിന്റെ വാതായനങ്ങൾ വെട്ടിത്തുറന്ന മഹാരഥന്മാരെ ഇവിടെ സ്മരിക്കപ്പെടുകയും അവരുടെ ത്യാഗോചരങ്ങളുടെ മുൻപിൽ ഒരു പുഷ്പം കൂടെ അർപ്പിച്ചുകൊണ്ട് ബൈബിൾ വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ബൈബിൾ എന്ന് പറയുന്ന അനുഗ്രഹീതമായിരിക്കുന്ന ഗ്രന്ഥം രണ്ട് നിയമങ്ങളുടെ പശ്ചാത്തലങ്ങളിൽ ഉളവായി വന്നിട്ടുള്ളതാണ്. അതിനൊന്ന് പഴയ നിയമമെന്നും രണ്ട് പുതിയ നിയമമെന്നാണ് വിവക്ഷിക്കുന്നത്. പഴയ നിയമ ഗ്രന്ഥത്തിന്റെ വിശദീകരണങ്ങളും അതിന്റെ ആശയ സംഹിതകളും രാഷ്ട്രീയപരമായിരിക്കുന്ന സ്വാതന്ത്ര്യങ്ങളെ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ പുതിയ നിയമം എന്ന് പറയുന്ന അനുഗ്രഹീതമായിരിക്കുന്ന ഗ്രന്ഥ സമുച്ചയങ്ങൾ, ഗ്രന്ഥങ്ങൾ കാലഘട്ടത്തിന് ഒരാധ്യാത്മികമായിരിക്കുന്ന സ്വാതന്ത്ര്യത്തെ പ്രഖ്യാപിക്കപ്പെടുകയാണ്. ബൈബിളിന്റെ കേന്ദ്ര ബിന്ദുവായ ബൈബിളിന്റെ ആരാധ്യപുരുഷനായിരിക്കുന്ന ക്രിസ്തു, അവിടുത്തെ അവതാരം ലോകത്തോട് അനുഗ്രഹിക്കപ്പെട്ട സ്വാതന്ത്ര്യത്തെ പ്രഖ്യാപിക്കപ്പെടുകയായിരുന്നു. യേശുക്രിസ്തു ജനിക്കുന്നതിന് 700 പരം വർഷങ്ങൾക്ക് പുറമ്പിൽ ജനിച്ചിരുന്ന അറിയപ്പെടുന്ന ദാർശനികൻ യെശയ്യാവ് യേശുക്രിസ്തുവിന്റെ ജനത്തിൻ്റെതായിരിക്കുന്ന അജണ്ടകളെ പ്രവചനാത്മാവിൽ ഇങ്ങനെ കോരിയിട്ടു. അദ്ദേഹം പറഞ്ഞത്, യേശുക്രിസ്തുവിന്റെ ജനനം അവിടുത്തെ അജണ്ട മാനവരാശിയുടെ സായുജ്യമായിരുന്നു, സ്വാതന്ത്ര്യമായിരുന്നു. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും യഹോവയുടെ പ്രസാദവർഷം പ്രസംഗിപ്പാൻ അവതരിച്ച അവതാരമാണ് കർത്താവായിരിക്കുന്നത് യേശുക്രിസ്തു. യേശുക്രിസ്തു വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് കേവലം ശാരീരികമോ അക്ഷരികമായിരിക്കുന്ന സ്വാതന്ത്ര്യമല്ല. യേശുക്രിസ്തു വിഭാവനം ചെയ്യുന്ന സ്വാതന്ത്ര്യം ആധ്യാത്മികപരമായ സ്വാതന്ത്ര്യമാണ്. ക്രിസ്തുവിന്റെ ജനനം അതിന് സാക്ഷ്യം വഹിച്ചിരിക്കുന്ന പാലസ്തീന്റെ മണ്ണ്, ആ മണ്ണന്ന് വളരെ അരക്ഷിതാവസ്ഥയിലും അസ്വാതന്ത്ര്യത്തിന്റെ മണ്ണിലും കാലം പോക്കിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് യേശു ജനിച്ചു വിടുന്നത്. രാഷ്ട്രീയ അജീർണത്വങ്ങളും മതപരമായിരിക്കുന്ന അജീർണതകളും അസമത്വങ്ങളും ആക്രമണങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ കൊടികുത്തി വീണ മണ്ണിലേക്കാണ് യേശു ക്രിസ്തു ജനിച്ചത്. അതുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ അവതാരം ഇങ്ങനെയുള്ള അജീർണതകൾക്കെതിരെയുള്ള താക്കീതും സ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി ചില വാക്കുകൾ അർപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾക്ക് അവസാന ബിന്ദു കുറിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യേശു ക്രിസ്തുവിന്റെ ജനനം അനീതിക്കെതിരെയുള്ള സ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. അനീതി എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലും എല്ലാ കാലഘട്ടത്തിലും ഒരു വല്ലാത്ത ശാപമായി മാനവരാശിയുടെ പുറകെ കടന്നുകൂടിയിരിക്കുന്ന ഒരു വല്ലാത്ത ഗതികെട്ട വ്യാപാരമാണ്. എന്താണ് അനീതികൾ? നീതിപരമായിരിക്കുന്ന നീതിശാസ്ത്രത്തിന് വിലകൽപ്പിക്കാതെ രാഷ്ട്രീയ, ആധ്യാത്മിക, സാംസ്കാരിക മേഖലകളിൽ അനീതിയുടെ കൂത്തരങ്ങളായി നമ്മുടെ സമൂഹം താറടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പള്ളിമണികൾ, മന്ത്രോച്ചാരണങ്ങൾ, ബാങ്ക് വിളികൾ ഇതൊക്കെ കൊണ്ട് പുഷ്കലമായിരിക്കുന്ന ഒരു ഭാരതത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഇവിടെ ഉയരുന്ന പള്ളിമണികളും ബാങ്ക് വിളികളും മന്ത്രോച്ചാരണങ്ങളും ഇവിടുത്തെ ആധ്യാത്മികതയുടെ ഉന്നത ഭാവത്തെ വിളിച്ചറിയിക്കുകയാണ്. പക്ഷെ അനീതിക്ക് ഇവിടെ കുറവില്ല. ആധ്യാത്മിക മണ്ഡലങ്ങളിൽ അനീതിയുടെ ആൾരൂപങ്ങളായി മനുഷ്യർ ആധ്യാത്മിക ആചാര്യന്മാർ താറടിക്കപ്പെടുകയാണ്. രാഷ്ട്രീയ മേഖലകൾ ഒട്ടും പിറകിലല്ല. നമ്മുടേതായിരിക്കുന്ന നോട്ടുകൾ മേടിച്ചുകൊണ്ട് ജനനന്മയ്ക്ക് വേണ്ടി ഭരണസിരാ കേന്ദ്രങ്ങളിൽ വിരാജിക്കുന്ന പലരും അനീതിയുടെ ആൾരൂപങ്ങളായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ക്രിസ്തു അനീതിക്കെതിരെ ചാട്ടവാർ എടുത്തു എന്നുള്ളത് ബൈബിളിന്റെ അസന്നിഗ്ധമായിരിക്കുന്ന പ്രഖ്യാപനങ്ങളാണ്. അതുകൊണ്ട് ബൈബിളിന്റെ വക്താവായി നിലനിന്നുകൊണ്ട് ഈ കാലഘട്ടത്തിൽ തുറന്ന ചെവിയോടെ തുറന്ന കണ്ണുകളോടെ ജീവിക്കുന്ന ഞങ്ങൾക്കും ഈ കാലഘട്ടത്തോട് കാഴ്ചവെക്കാനുള്ളത് അനീതിയിൽ നിന്ന് ഈ ലോകം സ്വാതന്ത്ര്യം പ്രാപിക്കണം. പഞ്ചായത്ത് മെമ്പർ മുതൽ അങ്ങ് പ്രധാനമന്ത്രി പദത്തിൽ വരെ ഇരിക്കുന്ന സകല ഭരണ സാരഥ്യങ്ങൾ കൈയാളിരിക്കുന്ന സകലരും അനീതിക്കകത്തുനിന്ന് സ്വാതന്ത്ര്യത്തിൽ പുറത്തു വരണം. ജനനന്മയ്ക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട പലരും അനീതിയുടെ ആൾരൂപങ്ങളായി മാറുമ്പോൾ ബൈബിൾ അനീതിയെ തർജനം ചെയ്യുന്നു, അതിനെതിരെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അനീതിയിൽ നിന്ന് നമ്മുടെ നാട്ടിന് സ്വാതന്ത്ര്യം ആവശ്യമാണ്. യേശുക്രിസ്തുവിന്റെ പ്രസംഗങ്ങളും പ്രബോധനങ്ങളും അദ്ദേഹത്തിന്റെ അജണ്ടകളും ഒക്കെ അനീതിക്കെതിരെയുള്ള താക്കീതുകളായിരുന്നു. രണ്ട്, അസമത്വങ്ങൾക്കെതിരെയുള്ള ആമേൻ ഒരു തുറന്ന ശാസനയായിരുന്നു യേശുവിന്റെ ജനനവും അവിടുത്തെ പ്രഖ്യാപനങ്ങൾ എന്ന് പറയുന്നത്. നമുക്കറിയാം, സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം ഈ പദം വാനോളം ഉയർത്തി പ്രഘോഷിക്കുന്ന കണ്ടക്ഷോഭം നടത്തുന്ന പ്രഭാഷണങ്ങൾ നമ്മുടെ തെരുവുകൾക്ക് ഒട്ടും അപരിചിതമല്ല. പക്ഷെ ഇവിടെ എന്താണ് സമത്വമുള്ളത്? പല മേഖലകളിലും അസമത്വങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. ജാതിയുടെയും മതത്തിന്റെയും സമ്പത്തിന്റെയും ഒക്കെ വെളിച്ചത്തിൽ അസമത്വങ്ങൾ നിറഞ്ഞു നിൽക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ പ്രഖ്യാപനം അസമത്വങ്ങൾക്കെതിരെയുള്ള ഉന്നതമായിരിക്കുന്ന പ്രഖ്യാപനങ്ങളായിരുന്നു. അടിച്ചമർത്തപ്പെട്ടവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ആമേൻ സമൂഹത്തിന്റെ മുഖ്യധാര ഭ്രഷ്ട് കൽപ്പിച്ചവരെയും ഒക്കെ തന്റെ ഒപ്പം നിർത്തിക്കൊണ്ട് ഉന്നതമായിരിക്കുന്ന സ്നേഹ സംവിധാനത്തിന് ആമേൻ ഉദ്ഘാടനം നിർവഹിച്ചവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. അദ്ദേഹത്തിന് ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല. അതുകൊണ്ടാണ് അവിടുത്തെ അവതാരത്തെക്കുറിച്ച് ശ്ലാഘനായിരിക്കുന്ന യോഹന്നാൻ വിളിച്ചു പറഞ്ഞത്, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അതെ, യേശു ക്രിസ്തു എന്നുള്ളത് ഒരു മതത്തിന്റെ വെളിച്ചമല്ല, യേശു എന്നുള്ളത് ഒരു രാഷ്ട്രത്തിന്റെ വെളിച്ചമല്ല, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമാണ് കർത്താവ് യേശു ക്രിസ്തു. നമ്മുടെ സമൂഹം മതങ്ങൾ കൊണ്ട് സമുദായങ്ങൾ കൊണ്ടും നിറഞ്ഞു നിൽക്കുകയാണ്. ഇവിടുത്തെ ഓരോ സമുദായങ്ങൾക്കും ഓരോ മത സമുദായിക പരിഷ്കർത്താക്കന്മാരുണ്ട്. അവരൊക്കെ അവരുടെ സമുദായങ്ങളെ പ്രകാശിപ്പിച്ചവരാണ്. മന്നത്ത് പത്മനാഭൻ NSSനെ പ്രകാശിപ്പിച്ചു, അയ്യങ്കാളി KPMSനെ പ്രകാശിപ്പിച്ചു, അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു SNDPയെ പ്രകാശിപ്പിച്ചു. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് ആർക്കും ആർക്കും ഗുണമല്ല എന്ന് പറഞ്ഞാൽ NSSനെ കൊണ്ട് അവരുടെ നേതാക്കളെ കൊണ്ട് SNDPക്ക് ഗുണമില്ല, അതുപോലെ തന്നെ KPMSന് ഗുണമില്ല. അവരൊക്കെ അവരവരുടെ മതത്തെ പ്രകാശിപ്പിച്ചപ്പോൾ മുഴുവൻ ലോകത്തെയും പ്രകാശിപ്പിച്ച ഒരു വെളിച്ചം അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന നാസറേനായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. താങ്കൾ തൊപ്പി വെച്ചവനോ കാവി ധരിച്ചവനോ കൊന്തയിട്ടവനോ ആരുമാകട്ടെ, ഏത് അസമത്വത്തിന്റെ മുൾമുനകൾക്കകത്ത് കുത്തിനവയ്ക്കപ്പെട്ടവനാകട്ടെ, ഇവിടുത്തെ ഉന്നതമായിരിക്കുന്ന വരേണ്യവർഗങ്ങളുടെ ഉന്നതമായിരിക്കുന്ന അജണ്ടകൾക്കകത്ത് അമർന്നുകൊണ്ട് പ്രട്ടുകൽപ്പിക്കപ്പെട്ടവനായാലും താങ്കളെ നെഞ്ചോട് അടുപ്പിച്ച് നിർത്തിക്കൊണ്ട് മകനെ എന്ന് വിളിക്കുന്ന സ്നേഹസമ്പന്നനായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ പ്രഖ്യാപനത്തെ ഒരിക്കൽ കൂടി ഉയർത്തുന്നു. അവിടുത്തെ പ്രഖ്യാപനം അസമത്വങ്ങൾക്കെതിരെയുള്ള ഒരു സ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപനമായിരുന്നു യേശു ക്രിസ്തുവിന്റെ പ്രഖ്യാപനം. മൂന്നാമത്തെ പ്രഖ്യാപനം അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള താക്കീതായിരുന്നു യേശുവിന്റെ പ്രഭാഷണം എന്ന് പറയുന്നത്. നമുക്കറിയാം, ശാസ്ത്രീയപരമായും അതുപോലെ തന്നെ സാംസ്കാരികപരമായും ഒക്കെ ഉയർന്നു നിൽക്കുകയാണ്. ചൊവ്വയിൽ വെള്ളം കണ്ടെത്തിയത് നമ്മുടെ ശാസ്ത്രത്തിന്റെ മുഖത്ത് അല്പമല്ലാത്ത ചിരിയുണ്ട്. പക്ഷെ ഇത്രമാത്രം ശാസ്ത്രം ഉന്നതമായിരിക്കുന്ന നിലവാരങ്ങൾ വിചാരിക്കപ്പെടുമ്പോഴും അന്ധവിശ്വാസങ്ങൾക്ക് നമ്മുടെ ഭാരതം ഇവിടെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നക്ഷത്രയാമം വെള്ളിമൂങ്ങയും അതുപോലെ ഇരുതലമൂരിയുമൊന്നും നമുക്ക് അന്യമല്ല. ഇവിടെയുള്ള സമൂഹത്തിലൊക്കെ അതിനെ സ്വരൂപിക്കുകയും സ്വകാര്യമായി സംരക്ഷിക്കുകയും ചെയ്യപ്പെടുകയും ചെയ്യുന്നവരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. എന്തിനാണ് നക്ഷത്രയാമയും വെള്ളിമൂങ്ങയും ഒക്കെ വീടുകൾക്കകത്തുകൊണ്ട് സമാഹരിച്ചു വയ്ക്കുന്നത്? ഇതൊക്കെ വിഭാവനം ചെയ്യുന്ന ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും പ്രാപിക്കുവാൻ മനുഷ്യതിനെയൊക്കെ സ്വായത്തമാക്കുന്നു. ഏതു വിലമടക്കുവാനും അതിന് തയ്യാറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ചോദ്യം മറ്റൊന്നുമല്ല, ഇത്രയും പള്ളിയുള്ള, ഇത്രയും ക്ഷേത്രമുള്ള, ഇത്രയും ആരാധനാലയങ്ങളുള്ള ഈ മണ്ണിൽ വിവരമില്ലാത്ത, ആത്മാവില്ലാത്ത മൃഗങ്ങൾ ഐശ്വര്യം വാരിക്കോരി ചൊരിയുമെന്നുള്ള അബദ്ധജടിലമായിരിക്കുന്ന പഠനങ്ങൾ ഇവിടെ നിഷ്കാസനം ചെയ്യപ്പെടണം. ഇവിടെ തമസ്കരിക്കപ്പെടണം. ഇവിടെ ഇല്ലാതായി മാറിയേ പറ്റത്തുള്ളൂ. അന്ധവിശ്വാസങ്ങൾ അവസാനിക്കപ്പെടണം. അന്ധവിശ്വാസങ്ങളുടെ അവസാനത്തിന്റെ ലോക ഈ കാലഘട്ടം പത്തനംതിട്ട ജില്ല കണ്ട അവസാനത്തെ സംഭവമല്ലേ ഇവിടെ നടന്ന നരബലി എന്ന് പറയുന്നത്? നോക്കൂ, ഐശ്വര്യങ്ങൾ വാരിക്കോരുവാൻ മനുഷ്യനിവിടെ ഏത് കോപ്രായത്തങ്ങളും ഏത് അന്ധവിശ്വാസങ്ങളും വച്ചു പുലർത്തുമ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യം ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നു. അന്ധവിശ്വാസങ്ങൾക്കകത്ത് നിന്ന് പുറത്തു വരണമെന്നുള്ളത് ബൈബിളിന്റെ ഉന്നതമായിരിക്കുന്ന പ്രഖ്യാപനമാണ്. അതോടൊപ്പം തന്നെ യേശുക്രിസ്തു വിഭാവനം ചെയ്ത സ്വാതന്ത്ര്യം അത് ആക്രമണ പരമ്പരകൾക്കകത്തു നിന്ന് സ്വാതന്ത്ര്യം വരണമെന്നുള്ളതാണ്. യേശു പറഞ്ഞു, വാളുറയിലിടുക, ഇങ്ങനെ വാളെടുക്കുന്നവരെല്ലാം വാള നശിക്കുമെന്ന് ഉലകത്തോട് പ്രഖ്യാപിച്ച അനുഗ്രഹീതനായിരിക്കുന്ന ഒരു ആചാര്യനാണ് കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു. അതുകൊണ്ട് ഭാരതത്തോട്, ഇവിടെയുള്ള നിയമവ്യവസ്ഥകളോട്, ഇവിടെയുള്ള പോലീസുകാരോട്, ഭരണ സംവിധാനങ്ങളോട്, ഇവിടെയുള്ള സകല രാഷ്ട്രീയ പാർട്ടികളോടും സ്നേഹബുദ്ധിയാൽ എനിക്കും പറയാനുള്ളത്, ആക്രമണങ്ങൾ അവസാനിപ്പിക്കണം. രാജ്യം സ്വാതന്ത്ര്യം നേടിയെന്ന് അഭിമാനിക്കപ്പെടുമ്പോഴും ആരെയൊക്കെ പേടിച്ചുകൊണ്ട് മനുഷ്യനെന്ന് ഭവനത്തിനകത്ത് അവൻ ഭയചകിതരായി കഴിയപ്പെടുമ്പോൾ ഇവിടെ ഭീതി വിതയ്ക്കപ്പെടുന്നു മനുഷ്യര്. ആയുധത്തിന്റെ കുട്ടിയുരസലുകൾ ഇവിടെ സമൂഹത്തിന്റെ കർണപടങ്ങൾക്ക് വേദനകൾ സമ്മാനിക്കുന്നു. ഇവിടെ കൊടുക്കാൻ കഴിയാത്ത ജീവനെ എടുക്കുവാൻ കഴിയാത്ത, ആ കൊടുക്കാൻ കഴിയാത്ത ജീവനെ എടുക്കുവാനുള്ള മനുഷ്യന്റെ അജണ്ടകൾക്ക് ഈ കാലഘട്ടത്തിൽ പ്രസക്തി വർദ്ധിച്ചു വരികയാണ്. ഉറുമ്പിനെ പോലും കൊല്ലുന്നത്ര ലാഘവമില്ലാതെ സമസൃഷ്ടികളെ തിരുവോരങ്ങളിൽ കൊല്ലപ്പെടുമ്പോഴും ഇന്ത്യൻ സ്വാതന്ത്ര്യം ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നു. ഭരണകൂടമില്ലാഞ്ഞിട്ടല്ല, ഭരണകർത്താക്കന്മാർക്കില്ലാഞ്ഞിട്ടല്ല. ഇതിനകത്ത് ഏറ്റവും ഫലിതകരമായ കാര്യം, രാഷ്ട്രീയ പാർട്ടികൾ പോലും കൃത്രിമമായിരിക്കുന്ന രക്തസാക്ഷികളെ നിർമ്മിക്കുന്നതിൽ ഉന്നതമായ പദവിയിലാണെന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ സത്യം. രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഭരണപുങ്കവന്മാർക്കും കൊട്ടേഷൻ സംഘങ്ങളുടെ പിൻബലങ്ങളുള്ള ഈ നാട്ടിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ സ്നേഹബുദ്ധിയായി ബൈബിളിന്റെ വക്താക്കളായി കാലഘട്ടത്തോട് വിളിച്ചു പറയുന്നു, നമ്മുടെ സ്വാതന്ത്ര്യം ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല.
വാളുറയിലിടുന്ന ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മുടെ കാലഘട്ടം മാറി നിൽക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ നിർത്തുവാൻ നിർബന്ധിതനായി മാറിക്കൊണ്ടിരിക്കുന്നു. പാപത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ മനുഷ്യവർഗം അസമത്വത്തിന്റെയും അനീതിയുടെയും ആക്രമണങ്ങളുടെയും അശുദ്ധിയുടെയും അടിമത്തത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് പകൽ യഥാർത്ഥമായിരിക്കുന്ന സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള ദുഃഖസത്യം ഇവിടെയും നിൽക്കുകയാണ്. ഈ കടന്നു പോകുന്ന നിരവധി അനവധി ആളുകൾ, കടകമ്പോളങ്ങൾക്കകത്തിരിക്കുന്ന വ്യക്തികൾ ഒരുപക്ഷെ ചിരിച്ചിട്ട് വർഷങ്ങളായിരിക്കാം, പരസ്പരമായ ആശയങ്ങൾ കുടുംബജീവിതത്തിനകത്ത് കൈമാറിയിട്ട് വർഷങ്ങളായിരിക്കാം. എവിടേക്കെയോ അടിമത്തങ്ങളാണ്. വീടടിമത്തമാണ്, വ്യക്തിപരമായ ജീവിതം അടിമത്തമാണ്, ജോലിയുടെ സ്ഥാപനങ്ങൾ അടിമത്തമാണ്. അടിമത്തത്തിന് നീരാളിപ്പിടുത്തത്തിൽ അമർന്ന് സന്തോഷം നഷ്ടപ്പെട്ടവനായി, സമാധാനമില്ലാത്തവനായി ഒരു വേള ജീവിതം അവസാനിപ്പിക്കണം, ജീവിതം കയ്പായി തോന്നിയ ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ കാലഘട്ടത്തോട് ബൈബിൾ വിളിച്ചു പറയുന്നു, രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല. അതേ, യഥാർത്ഥമായിരിക്കുന്ന സ്വാതന്ത്ര്യം രക്തച്ചൊരിച്ചിലുകൾ കൂടെയാണെന്ന് കാലഘട്ടം വെളിപ്പെടുത്തുമ്പോൾ 2024 പരം വർഷങ്ങൾക്ക് മുൻപ് മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ലോകത്തിന്റെ മധ്യസ്ഥലമായിരിക്കുന്ന പാലസ്തീൻ നെറുകയിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മരിച്ചു. എന്തിനു വേണ്ടിയാണ്? ആ മരണം കേവലമായിരിക്കുന്ന ഒരു രക്തസാക്ഷി മരണമല്ല, ആ മരണം കേവലം ഒരു ആക്സിഡന്റ് അല്ല, ഒരു കൊലപാതകമല്ല, അതൊരു പകരം മരണമായിരുന്നു. എന്തുകൊണ്ട്? ആടിന്റെ രക്തം ആറുപോലെ ഒഴുക്കി, കാളയുടെ രക്തം കായൽ പോലെ ഒഴുക്കി, നരബലിയും മൃഗബലിയും ഒക്കെ നടത്തി ആധ്യാത്മികമായ സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ അമ്പെ പരാജയപ്പെട്ട മാനവരാശിയോട് ബൈബിൾ വിളിച്ചു പറയുന്നു, അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കും. സുഹൃത്തെ, നിങ്ങളുടെ സമാധാനമില്ലാത്തതിന്റെ കാരണം നിങ്ങളുടെ പാപമാണ്. നിങ്ങളുടെ സ്വസ്ഥത നഷ്ടപ്പെടുത്തിയത് നിങ്ങളുടെ പാപമാണ്. ഈ പാപത്തിന് പരിഹാരം അൾത്താര സന്ദർശനങ്ങളല്ല, ആൽത്തറ സന്ദർശനങ്ങളല്ല, പദയാത്രയല്ല, തീർത്ഥയാത്രയല്ല. യേശു ക്രിസ്തുവിന്റെ രക്തം നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യം നൽകുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ സ്വാതന്ത്ര്യം പ്രാപിച്ചതിന്റെ ബാക്കി പത്രങ്ങളാണ് ഇവിടെ നിൽക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് ഈ സ്വാതന്ത്ര്യത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഞങ്ങൾ പ്രാപിച്ച ആധ്യാത്മിക സ്വാതന്ത്ര്യം സൗജന്യമായി യേശു നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുക. ഈ സ്വാതന്ത്ര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമെന്നുള്ള ഉദ്ദേശശുദ്ധിയാണ് ഈ പ്രഭാഷണങ്ങൾ കൊണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു വേള ഈ സ്വാതന്ത്ര്യം പ്രാപിക്കാത്തവരായി ജീവിതം തന്നെ കയ്പായി മാറി നിരാശയുടെ നീരാളിപ്പിടുത്തത്തിൽ അമർന്ന് യഥാർത്ഥമായൊരു സ്വാതന്ത്ര്യം പ്രാപിക്കാൻ കഴിയാതെ ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുക. നിങ്ങൾ നിൽക്കുന്ന സ്ഥലം ഏതുമാകട്ടെ, നിങ്ങൾ ആരുമാകട്ടെ, ഒരു നിമിഷം നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. വ്യാപാരം ചെയ്യുന്നവർ, യാത്രയിലായിരിക്കുന്നവർ, ഉദ്ദിഷ്ടകാര്യ നിർവഹണങ്ങൾക്ക് വേണ്ടി ഈ പട്ടണത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെല്ലാം അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിക്കുക. നിന്റെ ദാസന്മാരായി ഞങ്ങൾ ചേർന്ന് ഈ ദേശത്ത് കുടിയിരിക്കുന്ന എല്ലാ അധർമ്മത്തിന്റെ വ്യാപാരങ്ങളെയും അന്ധകാരത്തെ ഇരിപ്പിടങ്ങളെയും സ്വർഗത്തിനും ഭൂമിക്കും അധികാരം പ്രാപിച്ച യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുകയാണ്. ഈ ദേശത്തെ ഞങ്ങൾ ആത്മീകമായ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നു. ദൈവപ്രതിമയായ ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനത്തിനെതിരെ മതിൽക്കെട്ട് നിർത്തിയിരിക്കുന്ന സകല ഇരിപ്പിടങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ അഴിച്ചു മാറ്റുമ്പോൾ കുടുംബങ്ങൾ സ്വതന്ത്രമാകട്ടെ, ജീവിതങ്ങൾ സ്വതന്ത്രമാകട്ടെ. വലിയൊരു ആധ്യാത്മിക സ്വാതന്ത്ര്യം ഈ ദേശത്ത് വെളിപ്പെടുവാൻ ദൈവത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗമത് ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ഈ സന്ദേശം കേട്ട നിങ്ങളെല്ലാവരെയും യഥാർത്ഥമായ സ്വാതന്ത്ര്യത്തിലേക്ക് സർവശക്തനായ ദൈവം നടത്തട്ടെ എന്നുള്ള ആശീർവാദങ്ങളോടും പ്രാർത്ഥനയോടും കൂടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരു വേള എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമോ? എൻ്റെ കണ്ണുനീരെ തുടയ്ക്കാൻ ആരുമില്ല. ആരെങ്കിലുമൊക്കെ ഒരു പ്രാർത്ഥന കൊതിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്തോടെ മുന്നോട്ട് വരാം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറാണ്. ഈ വചസ്സുകൾ നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.